ചിലപ്പോൾ ക്യാഷ് ഉണ്ടാവില്ല, സീറോ ബാലൻസ് ആയി പൈസ വേണം, പൈസ ഉണ്ടെങ്കിൽ എന്തെങ്കിലും. Hello, welcome back to my YouTube channel Vlogger Pathu. അപ്പം ഞാൻ ഗായ്സ് സ്ഥിരമായിട്ട് എന്താ വീഡിയോ ഇടാത്തതെന്ന് കുറേ പേര് ഇൻസ്റ്റയിൽ വന്ന് ചോദിക്കുന്നുണ്ട്. ആഗ്രഹമില്ലായിട്ടല്ല കേട്ടോ, ടൈം ബാലൻസ് ചെയ്യാൻ ലേബർ റൂമിലാണ്. അപ്പോൾ ആ ഡൗട്ട് ക്ലിയർ ആയല്ലോ. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫിഫ്റ്റീൻ കെ ആകുമ്പോൾ നമ്മളൊരു ക്യു എൻ എ ചെയ്യും എന്നുള്ളത്. ലേറ്റ് പോകുന്നതിന് മുന്നേ പറയാട്ടോ, ഫിഫ്റ്റീൻ കെ ആകുമ്പോൾ നമ്മളൊരു ക്യു എൻ എ ചെയ്യും എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു താത്താൻ്റെ YouTube journey അല്ലെങ്കിൽ യൂട്യൂബ് ഇൻകം എന്താണെന്നുള്ളത് പറയുമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫിഫ്റ്റീൻ കെ ആകുമ്പോൾ ഓൾറെഡി നമുക്ക് സെലിബ്രേഷൻ വരുന്നുണ്ട്, പിന്നെ ക്യു എൻ എ വരുന്നുണ്ട്, അപ്പം ഒക്കെ കൂടി ബാലൻസ് ചെയ്യാൻ പറ്റില്ല. അപ്പം എൻ്റെ ഒരു YouTube journey എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇപ്പം തന്നെ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ തംബ്ലൈനൊക്കെ കണ്ട പോലെ തന്നെ എൻ്റെ ഒരു യൂട്യൂബ് ജേണിയാണ് കേട്ടോ ഞാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ എനിക്ക് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട് എനിക്ക് എന്താ പറയുക, ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങളും അതുപോലെ തന്നെ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളുമാണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആരെങ്കിലും ആദ്യമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് കൂടെ പറയാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സോ ഞാൻ യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കോവിഡിൻ്റെ ഒക്കെ ഒരു ടൈം ഉണ്ടല്ലോ, ആ ടൈമിൽ എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാനൊരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഞാനൊരു എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ, എട്ട് ഒമ്പത് ഏഴ് എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഇപ്പോൾ ഈ യൂട്യൂബ് ചാനൽ തന്നെയാണ് കേട്ടോ. അതൊരു നാല് വർഷം, നാല് ഒരു മൂന്ന് വർഷമൊക്കെ ആയി ഉണ്ടാവും ആ ഒരു യൂട്യൂബ് ചാനൽ. പക്ഷേ എനിക്ക് എട്ടാം ക്ലാസ് പഠിക്കുമ്പോൾ തന്നെ ചാനലുണ്ട്. ഞാനിങ്ങനെ സെൽഫായിട്ടുള്ള വീഡിയോ അങ്ങനെ. അപ്പോൾ എൻ്റെ ഈ ഒരു ചാനൽ, ഈ ഒരു യൂട്യൂബ് ചാനൽ തന്നെ ഒരു മൂന്ന് വർഷമായിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടൽ തുടങ്ങിയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു പ്രോപ്പറായിട്ട് വീഡിയോ ഇടുന്നത് ഒരു വൺ ഇയർ ആയിട്ടുണ്ടാവുള്ളൂ, ആവുന്നുണ്ടാവുള്ളൂ കറക്റ്റിൽ വീഡിയോ ഇടുന്നത്. മുന്നേ ഇട്ടിരുന്നു, പക്ഷേ ആദ്യമൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പം പിന്നെ ഫസ്റ്റിലൊക്കെ ഞാൻ വീഡിയോ ഇടുമ്പോൾ നമുക്ക് റീച്ച്, നമ്മൾ വിചാരിച്ച റീച്ചും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മളിങ്ങനെ ബാക്കിയുള്ളവർ കളിയാക്കുമല്ലോ, യൂട്യൂബ് യൂട്യൂബ് വിളിച്ച് കളിയാക്കുമ്പോൾ ഭയങ്കര മടിയായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ പ്രൈവറ്റ് ആക്കി ഇട്ടു. ഇങ്ങനെയായിരുന്നു, പബ്ലിക്കാക്കും പ്രൈവറ്റ് ആക്കും, പബ്ലിക്കാക്കും പ്രൈവറ്റ് ആക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ പിന്നെ ഒരു ക്രേസ് കൊറോ ക്രേസ് ആദ്യമേ ഉണ്ടായിരുന്നു. ഒരു ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ് ആ ഒരു പ്രായത്തിൽ തന്നെ എനിക്ക് യൂട്യൂബ് ചാനലിനോട് ക്രേസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതിന്ന് ഇൻകം കിട്ടും എന്നൊന്നും എനിക്ക് അന്ന് അറിയില്ലായിരുന്നു. എനിക്ക് സ്വന്തമായിട്ട് വീഡിയോസ് എടുക്കാനും അത് അപ്ലോഡ് ചെയ്യാനും പബ്ലിക് ആക്കാനൊക്കെ നല്ല ഇഷ്ടമുള്ള ഒരാളാണ്. ഞാൻ ടിക്ടോക്കൊക്കെ ചെയ്ത് ടിക്ടോക്കിൽ അന്ന് കഷ്ടപ്പെട്ട് അങ്ങനെയൊക്കെ ഒരു ടെൻ കെ ഫോളോവേഴ്സ് ആക്കിയപ്പോൾ പിന്നെ ടിക്ടോക്ക് ബാനായി പോയി. ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. ഓക്കെ, അത് കഴിഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞുതരാം, അന്ന് എനിക്ക് ചാനലുണ്ട്. പിന്നെ ഞാനത് നിർത്തി വെച്ചിട്ട് എൻ്റെ പത്താം ക്ലാസ് കഴിഞ്ഞു, ഒമ്പതാം ക്ലാസ് കഴിഞ്ഞു. പത്താം ക്ലാസ് ഞാൻ പത്തിൽ പഠിക്കുമ്പം എൻ്റെ അളിയൻക്ക്, അതായത് ബാബുവും ദിലും, അളിയൻക്ക് യൂട്യൂബ് ചാനൽ ആദ്യമേ ഉണ്ട്. അളിയൻ്റെ ഇപ്പോൾ ഒരു അഞ്ച് വർഷമൊക്കെ ആയിട്ടുണ്ടാവും ആ ഒരു ചാനൽ വന്നിട്ട്. പക്ഷേ ഇവർ കപ്പിൾസ് വീഡിയോ ഇപ്പം കല്യാണം കഴിഞ്ഞ് വൺ ഇയർ കഴിഞ്ഞതിന് ശേഷമാണ് ഇടൽ തുടങ്ങിയത്. ആദ്യമൊക്കെ അളിയന് ഇങ്ങനെ പുറത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടും. അളിയൻക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ്, അന്നൊക്കെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആവാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അളിയൻക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു ചാനൽ ഉണ്ടായിരുന്നു. സോ അളിയൻ ഇങ്ങനെ വീഡിയോ ഇടും, അളിയൻക്ക് ഞാനാണ് എഡിറ്റാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെയൊക്കെ ആയപ്പം എനിക്ക് ഇതിനോട് ക്രേസ് ആയി തുടങ്ങി. അങ്ങനെയാണ് ഞാനൊരു പത്താം ക്ലാസ്സൊക്കെ പഠിക്കുന്ന ടൈമിലാണ് നമ്മളെ കൊറോണ വരുന്നത്. കൊറോണ വന്നു, ക്വാറന്റൈൻ ആ ഒരു ടൈം. നിപ്പാണോ കൊറോണ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഫസ്റ്റത്തെ എന്തോ അസുഖം വന്നിട്ട് ഫുൾ ലോക്ക്ഡൗണും കാര്യങ്ങളൊക്കെ ആവുന്നത് ആ ഒരു ടൈമിലാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനൊന്നും വയ്യ. അതുപോലെ തന്നെ കുറേ പേര് ആ ഒരു ഫീൽഡ്, ഈ ഒരു സോഷ്യൽ മീഡിയയൊക്കെ ഇറങ്ങിയ ആ ഒരു ടൈമാണ് നമ്മളുടെ ക്വാറന്റൈൻ അല്ലെങ്കിൽ ലോക്ക്ഡൗൺ ടൈമിൽ. അപ്പം ഞാൻ ഉണ്ടാക്കി കുറേ പേര്, ഞാൻ ഒരു കുട്ടീനെ ഫോളോ ചെയ്യുമായിരുന്നു അന്ന്, പേരൊന്നും ഞാൻ പറയുന്നില്ല, അന്നേ ഫോളോ ചെയ്യുമായിരുന്നു. പുള്ളിക്കാരിയുടെ വീഡിയോ ഒക്കെ എനിക്കിഷ്ടമായിരുന്നു. അപ്പം ഞാൻ അത് കണ്ട് ഇൻസ്പ പുള്ളിക്കാരി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പം ഞാൻ അത് കണ്ട് ഇൻസ്പയർഡായി. ഇപ്പം ഞാൻ അങ്ങനെ വീഡിയോസൊന്നും കാണാറില്ല കേട്ടോ, അന്നത്തെ ഓരോ പൊട്ടത്തരം. അത് കണ്ട് ഇൻസ്പയർ ആയിട്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് ഞാനും ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടല്ലോ, ഓൾറെഡി ചാനലുണ്ട്. അതിൽ ഞാനും ഇങ്ങനെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷെ വലിയ റീച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് നമുക്ക് ഈ ഷോർട്സ് ഇല്ല, ഷോർട്സ് ഇപ്പോൾ വന്നതാണ്. അന്ന് ഫുൾ ലോങ് വീഡിയോസ് ആയിരുന്നു. പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പം ഞാനത് നിർത്തി. എല്ലാവരും കളിയാക്കുക, ജസ്റ്റ് ഫാമിലീസ് ഫാമിലീസ് പറയില്ല, ഇപ്പം നമ്മളെ സ്കൂളിലത്തെ കുട്ടികളും പത്താം ക്ലാസ്സൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, ഓലൊക്കെ ഇങ്ങനെ കളിയാക്കലൊക്കെ ആയപ്പം എനിക്ക് എന്തോ മടിയായിട്ട് ഞാനത് നിർത്തി വെച്ചു. ഓല എന്തുകൊണ്ടാണ് കളിയാക്കണേ, ഇനിയിപ്പം ഞാൻ ഓലടിയിലൊരു ബോറായോ അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയപ്പം ഞാനത് ഡിലീറ്റ് ആക്കി, ഡിലീറ്റ് അല്ല പ്രൈവറ്റ് ആക്കിയിട്ട് വീഡിയോ ഒന്നും ഇടാതായി. പിന്നെ ഞാൻ നേരെ എൻ്റെ ആദ്യമായിട്ട് ഞാൻ plus one plus two life കാലഘട്ടത്തേക്ക് കടന്നു. അതിന് ശേഷമാണ് പ്ലസ് ടു പ്ലസ് ടുവിലെത്തിയപ്പോഴാണ് പിന്നെ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ഷോർട്സ്, അന്നൊക്കെ അത്യാവശ്യം സോഷ്യൽ മീഡിയ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ടൈമാട്ടോ. അപ്പോക്കിന് ഷോർട്സ് വന്നു, അതുപോലെ തന്നെ കുറേ അപ്ഡേഷൻസ് വന്നു യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും. സോ മെനി ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഓൾറെഡി ആദ്യമേ ഉണ്ട്. സോ ഇപ്പം ഇൻസ്റ്റഗ്രാമിൽ കുഴപ്പമില്ലാതെ കൊണ്ടു നടക്കുന്നു. പക്ഷേ ഞാൻ ആദ്യം നല്ല ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ റീൽസൊന്നും അങ്ങനെ ചെയ്യാറില്ല.
അങ്ങനെ നിൽക്കുന്ന ടൈമിലാണ് ഞാൻ പ്ലസ് പ്ലസ് ടു എത്തിയപ്പം ഞാൻ ചാനൽ വീണ്ടും റീ അപ്ലോഡ് തുടങ്ങിയത്. ഇങ്ങനെ കോളേജിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ കോളേജിലത്തെ ആർട്സും കാര്യങ്ങളും പിന്നെ കോളേജിലത്തെ programme, Onam celebration, makeup look കാര്യങ്ങൾ അതൊക്കെ ഇടാൻ തുടങ്ങി. സോ അപ്പം തന്നെ എനിക്ക് നല്ല അത്യാവശ്യമായിട്ട് ഒരു ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് പ്ലസ് ടു ആ ടൈമിൽ തന്നെ ഞാൻ വൺ കെ സബ്സ്ക്രൈബേഴ്സ് അച്ചീവ് ചെയ്തു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ അത്, ഓർമ്മിപ്പിക്കാൻ. ഇപ്പം ആയിരം സബ്സ്ക്രൈബേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ വേഗം കയറുന്നുണ്ട്, പക്ഷെ അന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കഷ്ടപ്പെട്ടുണ്ടാക്കി. അന്നത്തെ മൈൽ സ്റ്റോൺ എന്ന് പറയുന്നത് ആയിരം സബ്സ്ക്രൈബേഴ്സാണ്. അതായി കഴിഞ്ഞാൽ ചാനൽ ഉഫ് ചുമ്മേ പൊളി അങ്ങനെയുള്ള ഒരു മൈൻഡിലായിരുന്നു. ഇപ്പോഴും നമുക്ക് വൺ കെ സബ്സ്ക്രൈബേഴ്സ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അതാണ് നമ്മൾ ആ ഒരു ആദ്യത്തെ അച്ചീവ്മെൻറ്റ് എന്ന് പറയുന്നത്. അങ്ങനെ വൺ കെ സബ്സ്ക്രൈബേഴ്സ് ആയി. പിന്നെ കുറച്ച് കുറച്ച് റീച്ച് വരൽ തുടങ്ങി. ഞാൻ അങ്ങനെ ഫാമിലി വ്ളോഗും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യൽ തുടങ്ങി. എനിക്ക് തോന്നുന്നത് ഇപ്പം ഒരു ലോങ് വീഡിയോ ഇട്ടാൽ മിനിമം ഒരു ടു കെ ത്രീ കെ ഒക്കെ വ്യൂസ് കിട്ടൽ തുടങ്ങി. അങ്ങനെ എൻ്റെ നാലായിരം വാച്ചിങ് ഹവേഴ്സ് കംപ്ലീറ്റ് ആയി. പ്ലസ് ടു അതോടുകൂടി കഴിഞ്ഞു. പ്ലസ് ടു കഴിഞ്ഞതോടുകൂടി എൻ്റെ നാലായിരം വാച്ചിങ് ഹവേഴ്സ് കംപ്ലീറ്റ് ആയി. പിന്നെ ഞാൻ നേരെ പോകുന്നത് എൻ്റെ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്, അതായത് മലബാർക്കാണ്. അവിടെ വൺ ഇയർ ഡിപ്ലോമ കോഴ്സ് ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ അവിടുത്തെ കാര്യങ്ങളും ഈ ഒരു കോളേജിലേക്ക് എത്തിയപ്പോക്കിന് എനിക്ക് കുറച്ചും കൂടി ഒരു റീച്ച് കൂടാൻ തുടങ്ങി, ഒരു തുള്ളി കേട്ടോ, മറ്റേതിൽ നിന്നും ഒരു തുള്ളി. അപ്പം ഞാനിങ്ങനെ പുറത്ത് പോകുന്നത്, കോളേജിൽ പോകുന്നത്, കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങൾ, അങ്ങനെ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യൽ തുടങ്ങി. സോ അപ്പോൾ എൻ്റെ ചാനലൊന്ന് മെച്ചപ്പെട്ട് തുടങ്ങി. എൻ്റെ ചാനൽ വന്നിട്ട് മോണി മോണിറ്റൈസേഷൻ അപ്പ് ഓപ്പണായി. അതിനുശേഷം കുറേ പ്രശ്നമൊക്കെ ഉണ്ടായി കേട്ടോ. മോണിറ്റൈസേഷൻ ഓപ്പണായി. അങ്ങനെ എൻ്റെ ഈ ഡിപ്ലോമ കോഴ്സ് കംപ്ലീറ്റ് ആക്കി ഞാൻ ഇറങ്ങി. ഇപ്പം വീട്ടിലാണല്ലോ. ഈ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾക്ക് റിസൾട്ട് വരാൻ ഒരു ടു ത്രീ മന്ത് ഉണ്ട്. സിക്സ് മന്ത് ട്രെയിനിങ്ങിനെങ്ങാനും കയറി, ഞാൻ ട്രെയിനിങ്ങിന് കയറിയിട്ടില്ല. അപ്പം ഈ ഒരു ഗ്യാപ്പിലാണ് ഞാൻ പ്രോപ്പറായിട്ട്, അങ്ങനെയാണ് ഇപ്പോഴാണ് ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാനായിട്ട് തുടങ്ങുന്നത്. മാഷാ അല്ലാ, നമ്മളിപ്പം നാൽപ്പത് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു, അൻപത് കെ സബ്സ്ക്രൈബേഴ്സിലോട്ട് പോവാണ് കേട്ടോ. ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഈ ഒരു ഇതിലെത്തും എന്നുള്ളത്. കുറച്ച് പേരെങ്കിലും പിന്നെ തിരിച്ചറിയുന്നുണ്ട്. ഇപ്പോൾ അനിയന്മാരെ സ്കൂൾക്കൊക്കെ പോകുമ്പോഴും കുട്ടികൾ വന്ന് സംസാരിക്കുന്നുണ്ട്, കടയ്ക്ക് പോകുമ്പോഴും വന്ന് സംസാരിക്കുന്നുണ്ട്. മാഷാ അല്ലാ, എൻ്റെ കഷ്ടപ്പാടുകൊണ്ട് തന്നെയാണ് ഞാൻ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും ചിലപ്പോൾ എൻ്റെ അടുത്ത് നെറ്റൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ എന്താട്ടും ഗൂഗിൾ പേയിൽ ചിലപ്പോൾ ക്യാഷ് ഉണ്ടാവില്ല, സീറോ ബാലൻസ് ആയിരിക്കും. അപ്പോൾ ആ ടൈം ആയതുകൊണ്ട് ആരുടെയെങ്കിലുമൊക്കെ കൈയും കാലും പിടിച്ച് വൺ ജി ബി കയറ്റിക്കും, വീഡിയോസ് അപ്ലോഡ് ചെയ്യും.
അങ്ങനെ എൻ്റെ ആ ഒരു അച്ചീവ്മെൻറ്റ് മോണിറ്റൈസേഷൻ ആയി കിട്ടി ചാനൽ. അപ്പം എനിക്ക് സമാധാനമായി, മോണിറ്റൈസേഷൻ ആയല്ലോ. പിന്നെ എനിക്ക് മനസ്സിലായി യൂട്യൂബ് ചാനലിന് ഇൻകം കിട്ടും എന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായപ്പം എൻ്റെ ലക്ഷ്യം അതായിട്ടോ, പൈസ വേണം, പൈസ ഉണ്ടെങ്കിലേ എന്തെങ്കിലും നമ്മളെ ലൈഫിൽ ഒരു ഹാപ്പിനെസ് വേണം, എല്ലാതും വേണം. പക്ഷെ പൈസയും കൂടി ഉണ്ടെങ്കിലേ നമ്മളൊരു ലൈഫ് പൂർണ്ണമാവുള്ളൂ ഗൈസ്. അത് നിങ്ങളെപ്പോഴും മനസ്സിലാക്കുക. സ്വന്തമായിട്ട് നമ്മളെ കാര്യം ചെയ്യാൻ നമ്മളെ അടുത്ത് ഇൻകം പേയ്മെൻറ്റ് വേണം എന്നുള്ളത് മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇത് കാണുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എട്ടിലോ ഒമ്പതിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളോടാണ് പറയുന്നത്, നിങ്ങൾ പഠിക്കുക, സ്വന്തമായിട്ടൊരു ജോലി മേടിക്കുക, സ്വന്തം കാലിൽ നിൽക്കുക, എന്നിട്ട് കല്യാണമൊക്കെ കഴിക്കാനുള്ള ഡിസിഷൻസ് എടുക്കുക. ഇനിയിപ്പം ഈവൻ കല്യാണം കഴിക്കുകയാണെങ്കിലും
Please.
ഇനിയിപ്പം കല്യാണമൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കരിയർ മുന്നോട്ട് കൊണ്ടുപോവുക കേട്ടോ. അപ്പൊ ബാക്ക് ടു the topic, എൻ്റെ ടോപ്പിക്കിലോട്ട് വരാം. അങ്ങനെ ഇപ്പൊ എവിടെ പറഞ്ഞ് നിർത്തിയ? ആ അങ്ങനെ മോണിറ്റൈസേഷൻ ആയി. പിന്നെ നമ്മൾ ആ വീട്, എൻ്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞ ആ വീടുണ്ടല്ലോ, അവിടെ ആയിരുന്നു. അവിടുന്ന് ഞാൻ വീഡിയോസ് ഒക്കെ ഇടൽ തുടങ്ങി. മോണിറ്റൈസേഷൻ അപ്ലൈ ചെയ്തു, പക്ഷെ അത് അടപ്പടലം ലോക്കായി, ഒന്നിനും പറ്റാത്ത അവസ്ഥയായി. അപ്പോക്കിൽ ഞാൻ അടപ്പട ലോ ലോക്കായി. മുപ്പത് ദിവസം എൻ്റെ യൂട്യൂബ് ചാനൽ സ്റ്റക്കായിട്ടോ. മോണി ഇൻകം കയറാ ഡോളർ കയറാതെ എൻ്റെ ചാനൽ മുപ്പത് ദിവസം സ്റ്റക്കായി. ഞാൻ ആകെ പേടിച്ച്, ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയത് ഇനി ഒന്നും അല്ലാണ്ടായി തീരുമോ എന്നുള്ള ഒരു സംഭവമായി. എനിക്ക് എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും കൊടുത്തതിൽ എനിക്ക് എന്തോ അക്ഷരമൊക്കെ മാറിപ്പോയതാണ് സംഭവം. ഒരക്ഷരം തെറ്റിയാൽ നമുക്ക് പണി കിട്ടും, അങ്ങനെ മാറിപ്പോയതാണ്. പക്ഷെ പഠിച്ചോണിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. മുപ്പത്തൊന്നാമത്തെ ദിവസം എൻ്റെ അക്കൗണ്ട് ഓപ്പൺ റീ ഓപ്പൺ ആയി. ഞാൻ വീണ്ടും അപ്ലൈ ചെയ്തു. മാഷാ അല്ലാ, അത് റെഡിയായി. എൻ്റെ എന്താ പറയുക, ഗൂഗിൾ ആഡ്സെൻസ് എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റം ഉണ്ട്. അതിൽ നിന്ന് ലെറ്റർ വന്നു, പിൻ ലെറ്റർ വന്നു, പിൻ ലെറ്റർ അടിച്ചു കൊടുത്തു. മാഷാ അല്ലാ, ഇപ്പം ഇൻകം കിട്ടൽ തുടങ്ങിയിട്ട് നമുക്ക് രണ്ട് മന്ത് ആയിട്ടുണ്ട്. ഫസ്റ്റത്തെ മന്ത് വന്നിട്ടൊരു ട്വൻറ്റി കെ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഫസ്റ്റത്തെ മന്ത് കേട്ടോ, കാരണം ഞാൻ പക്ഷെ അത് അത്ര ഉണ്ടെങ്കിലും ഞാൻ വളരെ ഹാപ്പിയാണ്. അതിപ്പോൾ ഒരു അമ്പത് രൂപ ആണെങ്കിലും ഞാൻ വളരെ ഹാപ്പിയാണ്. ഞാൻ ഒറ്റയ്ക്ക് സ്ട്രഗിൾ, അല്ലാതെ തന്നെ ഞാൻ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്, ഈ ക്രാഫ്റ്റ് വർക്ക് ചെയ്യുമായിരുന്നു, മേക്കപ്പ് ചെയ്യാ മേക്കപ്പ് വർക്ക് ചെയ്യാൻ പോവായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ ഇൻകം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് ഏറെക്കുറെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ഡ്രസ്സ് എടുക്കാനും എനിക്ക് മൊബൈലിൽ റീചാർജും കാര്യങ്ങളൊക്കെ ചെയ്യാനും ഞാൻ തന്നെയാണ്. അധികമൊന്നും ഞാൻ വീട്ടുകാരങ്ങനെ ഇതാക്കലുണ്ടായിരുന്നില്ല. പക്ഷേ യൂട്യൂബ് ചാനലും കൂടി ഉണ്ടെങ്കിൽ എൻ്റെ ഡ്രീമൊക്കെ ഒന്നും കൂടി അച്ചീവ് ചെയ്യാൻ കഴിയും എന്നുള്ള ആ ഒരു ഇതുകൊണ്ടാണ് ഞാൻ സ്റ്റിൽ അതിമ പിടിച്ചത്. ഇപ്പം ഞാൻ ട്രെയിനിങ്ങിന് പോലും പോകാതെ ഇവിടെ ഇരിക്കുന്നത്.
നല്ലൊരു എന്താ പറയുക, നമുക്ക് ഈ ഒരു സോഷ്യൽ മീഡിയ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇതിൽ ആക്റ്റീവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓക്കെ ആണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ എൻ്റെ പഠിപ്പ് നിർത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പോകും, പോകണമെന്ന് ആഗ്രഹമുണ്ട്, എന്തായാലും പോകും. ഞാൻ വേറെ കോഴ്സിന് എന്തായാലും ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം ഇതാണ് എൻ്റെ ഒരു YouTube journey എന്ന് പറയുന്നത്. ഈ ജേണിയിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ പറയുന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, കുറേ പേര് എന്നോട് ഇൻസ്റ്റഗ്രാമിൽ വന്ന് ചോദിക്കും, എങ്ങനെ എത്താ ഇങ്ങനെ വീഡിയോസിന് ലൈക്കും കാര്യങ്ങളും കിട്ടുന്നത്. ഞാൻ പറയട്ടെ, നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരിക്കലും നമുക്ക് റീച്ച് കിട്ടത്തില്ല. നമ്മൾ കറൻ്റ്ലി, അതായത് ഇപ്പം നമുക്ക് ഇൻട്രസ്റ്റ് പോകുന്ന ടോപ്പിക്ക് നമ്മൾ ഒരിക്കലും ചാനലിൽ ആ ഒരു ഇൻട്രസ്റ്റ് പോകുന്ന ടോപ്പിക്കായിട്ട് നമ്മൾ ഒരിക്കലും ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് പാടില്ല. നമുക്ക് സ്റ്റിൽ അത് ആ ചാനൽ എത്രത്തോളം കൊണ്ടുപോകാൻ പറ്റുമോ അത്രയും ഇൻട്രസ്റ്റ് ഉള്ള കണ്ടൻറ്റ് ആയിട്ടാണ് ആ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ലൈഫ് സ്റ്റൈൽ ചെയ്യുന്നുണ്ട്, ബ്യൂട്ടി ടിപ്സ് അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് തോന്നിയതൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഇടുന്നുണ്ട്. സോ എനിക്ക് ബോറടിക്കുന്നില്ല. പക്ഷേ ഇന്ന ഒരു കണ്ടൻറ്റിൽ ഫോക്കസ് ചെയ്തിട്ട് നമുക്കത് ബോറടിക്കാൻ പാടില്ല. ഇപ്പം എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്ത വല്ല കണ്ടൻറ്റും ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ ബോറടിക്കും. അപ്പോൾ പിന്നെ എൻ്റെ ചാനൽ പതിയെ സ്റ്റക്കായി പോകും. സോ അങ്ങനെ ചെയ്യാതിരിക്കുക, വീഡിയോസ് പ്രോപ്പറായിട്ട് ഇടുക. എന്തായാലും എനിക്ക് പറ്റിയില്ല, ഇനി ടെൻ കെ അച്ചീവ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല, എൻ്റെ ചാനൽ മോണിറ്റൈസഡ് മോണിറ്റൈസേഷൻ ആയില്ലേ, അപ്പം ഇങ്ങക്കും പറ്റും. സ്ട്രഗിൾ ചെയ്യുക. ഇപ്പോൾ കളിയാക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷെ അതൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറും. ഈ കളിയാക്കി ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ തന്നെ ഫാമിലി വരെ എന്നെ കളിയാക്കിയിരുന്നു, ഈവൻ എൻ്റെ ഉടുബി വരെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ പുള്ളിക്കാരൻ ഭയങ്കര സപ്പോർട്ടാണ്. അന്നൊന്നും എൻ്റെ അമ്മയും പുള്ളിക്കാരനുമാണ് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ സപ്പോർട്ട് ചെയ്യെങ്കിലും തുടക്കമൊക്കെ നല്ല കളിയാക്കലും ഊക്കലൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അന്നും ഒരു ഉറപ്പുണ്ടായിരുന്നു എന്നെ കൊണ്ട് സാധിച്ചെടുക്കാൻ പറ്റും. സോ ഇപ്പം അവരുടെ മുന്നിൽ ഞാനൊരു ഇന്നതാണ് എന്ന് ഉള്ളത് എനിക്കൊരു ഇത് കിട്ടുന്നുണ്ട്, വാല്യൂ കിട്ടുന്നുണ്ടത്. അപ്പോൾ കഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ട് നമുക്കത് കിട്ടും എന്നുള്ളതാണ് കേട്ടോ. ഞാനാണ് അതിന് തെളിവ് ഗൈസ്, തെളിവ് തെളിവ്. യൂട്യൂബ് ചാനലിന് സ്വന്തമായിട്ടൊരു ഇൻകം കിട്ടുന്നുണ്ട്. I am very happy, അൽഹംദുലില്ലാ, പഠിച്ചവനോടെ പറയണല്ലോ. അപ്പം നിങ്ങൾക്ക് ചാനലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അച്ചീവ് ചെയ്തെടുക്കണം. എല്ലാവരോടും ആണ് പറയുന്നത്, നിങ്ങളെ കൊണ്ട് പറ്റും. പ്രോപ്പറായിട്ട് വീഡിയോസ് ഇടുക. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് പോകുന്ന കണ്ടൻസ് നിങ്ങൾ വീഡിയോസ് ആയിട്ട് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് സ്റ്റിൽ ഇൻട്രസ്റ്റ് ഉള്ള ഐറ്റംസ് നിങ്ങൾ വീഡിയോസായിട്ട് ചെയ്യുക കേട്ടോ.
സോ ഗായ്സ്, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ ഒരു YouTube journey എന്ന് പറയുന്നത്. വ്ളോഗർ പാത്തു എന്നുള്ള പേരിടാൻ കാരണം തല്ലുമാല സിനിമ കാണാൻ പോയപ്പം അതിൽ വ്ളോഗർ ബി പാത്തു എന്ന് പേരുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഇൻട്രസ്റ്റ് തോന്നി, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു പേരാക്കിക്കൂടാ, വ്ളോ വെറൈറ്റി പേരാക്കിക്കൂടോ എന്നുള്ളത്. അപ്പം അങ്ങനെ ഞാൻ ഇട്ടതാണ് വ്ളോഗർ പാത്തു എന്നുള്ളത്. പിന്നെ ഞാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു, ദിയ വൈബ് അങ്ങനെയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കൊരു ഒരു ഇത് കിട്ടുന്നില്ല, വ്ളോഗർ പാത്തു ആണ് എനിക്കിഷ്ടം. പിന്നെ എൻ്റെ ഉമ്മാക്കും അതാണ് കേട്ടോ ഇഷ്ടം. ഉമ്മ സജസ്റ്റ് ചെയ്ത് തന്ന പേരും കൂടിയാണ്.
അങ്ങനെ ആണ് എൻ്റെ ഒരു YouTube journey എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊരു സ്റ്റാർട്ടർ, ഞാനൊരു സ്റ്റാർട്ടറൊക്കെ തന്നെയാണ്, ബിഗിനറൊക്കെ ആണെങ്കിൽ സമാധാനപ്പെട്ടിരിക്കുക. നിങ്ങൾക്കുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ കിട്ടും. അപ്പോൾ എനിക്ക് കിട്ടിയ പോലെ ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ഒരിക്കലും വിചാരിച്ചല്ല കുറച്ച് ആൾക്കാരെങ്കിലും എന്നെ തിരിച്ചറിയുന്നുള്ളതൊന്നും. അപ്പം നിങ്ങളെ കൊണ്ടും പറ്റും. അപ്പം ഇങ്ങനെയൊക്കെയാണ് എനിക്കറിയുന്ന കാര്യങ്ങൾ. പിന്നെ യൂട്യൂബിൽ ആദ്യം തന്നെ നമ്മൾ അച്ചീവ് ചെയ്യേണ്ടത് വൺ കെ സബ്സ്ക്രൈബേഴ്സും നാലായിരം വാച്ചിങ് ഹവേഴ്സാണ്. അതൊക്കെ കഴിഞ്ഞാലേ നമുക്ക് പേയ്മെൻറ്റ് കിട്ടി തുടങ്ങുള്ളൂ. അതും കിട്ടിത്തുടങ്ങാനും കുറേ പ്രൊസീജിയേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ആക്കേണ്ടതുണ്ട്. വേഗം നടക്കുന്ന കാര്യങ്ങളൊന്നുമല്ല. വെയിറ്റ് ചെയ്ത് സാവകാശം സബൂറാക്കി വീഡിയോസൊക്കെ നിങ്ങൾ ഇട്ട് തുടങ്ങുക. അപ്പം അത്ര പറയാനുള്ളൂ. ഓക്കെ, ടാറ്റാ.